ജോലി സമ്മർദ്ദം, ഈ രണ്ട് ജോലികളും ഒരുമിച്ച് ചെയ്യേണ്ടി വരുന്നതിനാൽ തൽക്കാലം SIR നടപടികളെങ്കിലും നിർത്തിത്തരണമെന്നാവശ്യപ്പെട്ട് NGO അടക്കം ഇന്ന് രാവിലെ രംഗത്ത് വന്നതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ ആത്മഹത്യ സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ഈ BLOമാർ അവരുടെ ജോലി സമ്മർദ്ദം എത്രത്തോളമാണ്? റിപ്പോർട്ട് ബ്രേക്കിംഗ്. BLOമാർ അനുഭവിക്കുന്നത് കടുത്ത സമ്മർദ്ദമെന്ന് തെളിയിക്കുന്ന വീഡിയോ സന്ദേശം റിപ്പോർട്ടറിന് ലഭിക്കുന്നു. കോഴിക്കോട് ജില്ലാ കളക്ടർ വിളിച്ച SIR അവലോകനത്തിൽ സംസാരിക്കുന്ന വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. അതൊന്ന് കാണാം.
16 BLOമാർ മാത്രമേ ഉള്ളൂ. നിങ്ങൾ വളരെ ഈസി ആയിട്ടാണ് ഇത് നോക്കാം, ഏത് BLO ആണ് പ്രശ്നമുള്ളത്. എനിക്ക് അത്ര ആവശ്യമില്ല അല്ലേ? നിങ്ങൾ റിക്കമെൻഡ് ചെയ്യൂ സർ, ആ ബൂത്ത് നമ്പർ സോ ആൻഡ് സോലെ പ്രശ്നമാണ്, അവിടെ ജോലി ചെയ്യുന്നില്ല. ആയിക്കോട്ടെ, വെരി ഗുഡ്. ജോലി എനിവേസ് ആയിട്ടില്ല, ഡിസ്ട്രിബ്യൂഷൻ ആയിട്ടില്ല. അവർക്ക് അറ്റ്ലീസ്റ്റ് സസ്പെൻഷൻ ടെർമിനേറ്റ് ചെയ്തിട്ട് അറ്റ്ലീസ്റ്റ് പുതിയ BLO നമുക്ക് അവിടെ ഉണ്ടാക്കാം അല്ലേ? അത് കറക്റ്റ് ആണല്ലേ എന്റെ പൊസിഷൻ?
വിജയിച്ച് ഞാൻ Suspension.
അല്ലെങ്കിൽ തെറ്റാണോ? And I am not threatening, കാരണം നിങ്ങളിപ്പോൾ ജോലിയിലേക്ക് പോയിട്ടില്ല പ്രോപ്പർലി. I think ഈ ജനറൽ ഫീഡ്ബാക്ക് അതാണ്. ചില BLO സൂപ്പർവൈസറിനെ ഇപ്പൊ പ്രോപ്പർ ആയിട്ട് ഐഡിയ ഇല്ല എങ്ങനെയാണ് അത് ഇതുവരെ. ആയിക്കോട്ടെ, പക്ഷെ ഇപ്പോ ആ സിറ്റുവേഷനിൽ നമുക്ക് പോകാൻ ആവശ്യമില്ല. BLO supervisors SIR-ലെ ഭാഗമായിട്ട് വളരെ ഇമ്പോർട്ടന്റ് ഒരു അംഗമാണ്. അത് മോണിറ്ററിംഗ് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് ജോലി ചെയ്യാൻ ആവശ്യമില്ല. അവർ മോണിറ്ററിംഗ് മാത്രം ചെയ്താൽ മതി. 10 BLO ആണ്. എല്ലാ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അവർക്ക് ചോദിക്കണം എത്ര ആയി, എവിടെയുണ്ട്, എവിടെ പോകുന്നുണ്ടോ,
ഫോൺ എടുക്കണില്ല. പറയാൻ പറ്റും, പ്രശ്നം പറയുന്നുള്ളത്.
അവിടെ 200 ഈ 200 ആക്കാൻ പറ്റുമോ? ഡേറ്റ നിങ്ങൾക്ക് ഞാൻ തരാം. ഏത് അസംബ്ലിയിലെ ഏത്
ഈ വോട്ടർമാരുടെ വിവരങ്ങൾ മൊബൈൽ ആപ്പിൽ എൻട്രി ചെയ്യാനുള്ള ഉത്തരവാദിത്തം അധികമായി നൽകിയതും സമയപരിധി നിശ്ചയിച്ചതും BLOമാരുടെ സമ്മർദ്ദം വർദ്ധിപ്പിച്ചു. ഇക്കാര്യം വ്യക്തമാക്കുന്ന ഓഡിയോ സന്ദേശവും റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്. കേൾക്കാം.
ഇതിങ്ങനെ നമ്മൾക്ക് വല്ലാതെ ഇങ്ങനെ പ്രഷർ തന്നിട്ട് ഇതെങ്ങനെ വൃത്തിക്കാവും എന്നുള്ളത് എനിക്കറിയില്ല. എന്തിനാണ് ഇങ്ങനെ പ്രഷർ തരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ആവശ്യമില്ലാതെ ഒരു പ്രഷർ എന്തിനാണ് തരുന്നത്? ഡിസംബർ 4 വരെ ഇതിനു വേണ്ടിയിട്ടല്ലേ നമുക്ക് ഡ്യൂട്ടി ഓഫ് അനുവദിച്ചത്. എന്നിട്ട് എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത പ്രഷർ തന്നിട്ട് നമുക്ക് ഉള്ളതും കൂടി ഇല്ലാണ്ടാക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ചെയ്യരുതെന്നാണോ ഉദ്ദേശിക്കുന്നത്, അല്ല ചെയ്യണമെന്നാണോ? ചെയ്യണമെന്നാണെങ്കിൽ നമ്മൾക്ക് ആവുന്ന രീതിയിൽ നമുക്ക് ചെയ്തു തീർക്കാം. ഇതിപ്പം 15 ദിവസം അതിന്റെ ഉള്ളിൽ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് തീർക്കണം എന്നുള്ളത് മസ്റ്റായിട്ട് നമ്മളോട് പറഞ്ഞിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു പ്രഷർ തരുന്നത്? നമുക്കത് വാങ്ങിക്കാനും ഇതാക്കാനും ഇനിയിപ്പോ ഒരു അസുഖം വന്നു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾക്കൊരു അസുഖം വന്നു, നമ്മൾ ഈ വെയിലും കൊണ്ട്, എനിക്കൊന്നും വെയിൽ കൊള്ളാൻ പറ്റില്ല, മഴ കൊള്ളാൻ പറ്റില്ല, മഞ്ഞ് കൊള്ളാൻ പറ്റില്ല, ഇങ്ങനത്തെ ഒരു അവസ്ഥയുള്ള ഒരാളാണ് ഞാൻ.
ഓക്കെ, ഈ പ്രതികരണങ്ങളിൽ നിന്നടക്കം ഇവർ നേരിട്ടിരുന്ന ജോലി സമ്മർദ്ദം വ്യക്തമാവുകയാണ്. VS Ranjith ചേരുന്നു. രഞ്ജിത്ത്, ഇത് ദിവസങ്ങൾക്കകം പൂർത്തിയാക്കേണ്ട ഒരു ജോലി, അതിന് ഇത്ര സമ്മർദ്ദം അവർ അനുഭവിക്കുന്നു എന്ന് തെളിവാവുകയാണ്. എന്താണ് സംഭവിച്ചത്? ഇപ്പൊ BLOമാരെ സംബന്ധിച്ച് ഈ അപേക്ഷാ വിതരണവും വിവരശേഖരണവുമായിരുന്നു. അതിനപ്പുറത്ത് ഇത് ഈ ആപ്പിൽ അപ്ലോഡ് ചെയ്യണം, അതും ഒരു സമയപരിധി നിശ്ചയിക്കുന്നു, അതിനകത്ത് ഇവർക്കിത് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള സമ്മർദ്ദം അവർ നേരിട്ടിരുന്നു എന്ന് കൂടുതൽ BLOമാർ വെളിപ്പെടുത്തുകയാണോ? ഈ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടക്കുന്ന അവലോകന യോഗങ്ങളിൽ നിന്നടക്കം ഇവർ നേരിട്ടത് എന്താണ്?
റോഷ്നി, ഈ അവലോകന യോഗത്തിൽ ജില്ലാ കലക്ടർ പറയുന്ന ഒരു പ്രസ്താവനയുണ്ട്. ആരൊക്കെയാണ് ജോലി ചെയ്യാത്ത BLOമാർ, അവരുടെ ലിസ്റ്റ് തരൂ, ആ ലിസ്റ്റിലുള്ള BLOമാരെ നമുക്ക് ടെർമിനേറ്റ് ചെയ്യാം, അവരെ സസ്പെൻഡ് ചെയ്യാം എന്ന് പറഞ്ഞാൽ അത് കൃത്യസമയത്ത് ചെയ്തില്ലെങ്കിൽ അവരെ ജോലിയിൽ നിന്ന് പുറത്താക്കും എന്ന രീതിയിലേക്കുള്ള ഒരു പരിധി വരെ അതൊരു മുന്നറിയിപ്പോ ഭീഷണിയായിട്ടൊക്കെ കണക്കാക്കാവുന്നതാണ്. ഇത് BLO സൂപ്പർവൈസർമാരോടാണ് പറയുന്നത്. വില്ലേജ് ഓഫീസർമാർ അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെയാണ് BLO സൂപ്പർവൈസർമാരായിട്ട് വരിക. ഈ BLO സൂപ്പർവൈസർമാരോടാണ് ഇതിൽ BLOമാരെ നിങ്ങൾ കമ്പൽ ചെയ്യണം, നിങ്ങൾ നിർബന്ധിക്കണം, നിങ്ങൾ അവരോട് ജോലി ചെയ്യാൻ ആവശ്യപ്പെടണം, അങ്ങനെ ജോലി ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരുടെ ലിസ്റ്റ് തരൂ എന്നൊക്കെയാണ് ജില്ലാ കളക്ടർ പറയുന്നത്. ഇതൊരു പക്ഷേ എല്ലാ ജില്ലാ കളക്ടർമാരും അവർക്ക് കീഴിൽ വരുന്ന അവിടെ സബ് കളക്ടർമാർക്ക് ചുമതലയുണ്ടാവും. ആ സബ് കളക്ടർമാർക്ക് ഓരോരുത്തർക്കും ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ചുമതലയുണ്ടാവും. അവരുടെ കീഴിൽ BLO സൂപ്പർവൈസർമാർ വരും, അവരുടെ കീഴിൽ ഈ പറയുന്ന BLOമാർ വരും. BLOമാർക്കാണെങ്കിൽ നേരത്തെ അപേക്ഷ വിതരണം ചെയ്ത് ആ അപേക്ഷ കൃത്യമായി പൂരിപ്പിച്ച് തിരിച്ചു വാങ്ങാനുള്ള ഉത്തരവാദിത്തമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അധികമായി ഈ ശേഖരിക്കുന്ന വിവരങ്ങൾ അത് ഈ ആപ്പിലേക്ക് എൻട്രി ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്തം കൂടി BLOമാർക്ക് വരികയാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇവർ 2002 വോട്ടർ പട്ടികയിൽ ഇവരുടെ പേരെങ്ങനെയാണ്, ആ പേര് സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്, ഇവരുടെ ഫോട്ടോ പരിശോധിക്കേണ്ടതുണ്ട്, ഇവരുടെ അച്ഛൻ അമ്മ, ഇവരുടെ ഡോക്യുമെന്റ്സ് ഇതെല്ലാം പരിശോധിക്കേണ്ടതുണ്ട്. ഇത്തരം പേരുകൾ എല്ലാം വളരെ കൃത്യമായി സൂക്ഷ്മമായി പരിശോധിച്ച്, എന്നാൽ അതിനാണെങ്കിൽ വളരെ കൃത്യമായ സമയപരിധി നിശ്ചയിക്കുന്നു. ഓരോ BLO സൂപ്പർവൈസറോടും കലക്ടർ പറയുന്നത് നിങ്ങൾ ഒരു മണിക്കൂർ കൂടുമ്പോൾ നിങ്ങളുടെ കീഴിലുള്ള BLOമാരെ ഫോണിൽ ബന്ധപ്പെടണം. 10 BLOമാരാണ് ഒരു സൂപ്പർവൈസറുടെ കീഴിലുണ്ടാവുക. ഈ BLO സൂപ്പർവൈസർമാർ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഒരു വില്ലേജ് ഓഫീസർ ആയിരിക്കും, അല്ലെങ്കിൽ അധ്യാപകനായിരിക്കും. ഈ വില്ലേജ് ഓഫീസർക്ക് ആ വില്ലേജ് ഓഫീസിൽ നിരന്തരം ജോലികളുണ്ടാവും. അതിനിടയിൽ ഓരോ മണിക്കൂർ കൂടുമ്പോഴും 10 വില്ലേജ് ഓഫീസർമാരെ വിളിക്കാൻ, 10 വില്ലേജ് ഓഫീസർമാരെ ഫോണിൽ ബന്ധപ്പെടുമ്പോൾ മിനിമം ഒരു അരമണിക്കൂറിൽ കൂടുതൽ വേണം. ആ അരമണിക്കൂർ ജോലി ചെയ്ത് അരമണിക്കൂർ ഓഫീസിലെ ജോലി, അത് കഴിഞ്ഞ് വീണ്ടും ഈ BLOമാരെ ബന്ധപ്പെടാനൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഓരോ BLOമാരും എവിടെയാണുള്ളത്, എന്ത് ജോലി ചെയ്തു, എത്ര ഫോം ഫില്ല് ചെയ്തു, എത്ര ഫോം ഫില്ല് ചെയ്ത് വാങ്ങി, ഇനി കൂടുതൽ ഫോം ഫില്ല് ചെയ്യാൻ പറ്റുമോ എന്ന രീതിയിൽ സമ്മർദ്ദപ്പെടുത്തണം. ഇങ്ങനെ SIR-ഉമായി ബന്ധപ്പെട്ട ജോലിയിൽ ഡ്യൂട്ടി ഓഫ് എടുത്താണ് BLOമാർ ജോലി ചെയ്യുന്നതെങ്കിൽ ഡ്യൂട്ടി ഓഫ് ഇല്ലാതെ ഡ്യൂട്ടിക്കിടയിലാണ് BLO സൂപ്പർവൈസർമാർ പണിയെടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ജില്ലാ കലക്ടറോ സബ് കലക്ടറോ കൊടുക്കുന്ന ഒരു സമ്മർദ്ദം അത് BLOമാർക്ക് മുകളിലേക്ക് വെച്ച് കെട്ടാൻ തയ്യാറാവേണ്ടി വരികയാണ് BLO സൂപ്പർവൈസർമാർ. ആ BLO സൂപ്പർവൈസർമാരുടെ സമ്മർദ്ദത്തിന് കീഴ്പ്പെട്ടാണ് ഇത്തരത്തിൽ ജോലിയിൽ നിന്ന് ഞങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കില്ല എന്ന രീതിയിലേക്ക് ഈ BLOമാർ പറയേണ്ടി വരുന്നത്. ഇന്നിപ്പോൾ ഓരോ BLOമാർമാരും ഓരോ സ്ഥലത്ത് ഓരോ ക്യാമ്പുകൾ ചേരുന്നുണ്ട്.
ആ ക്യാമ്പുകളിൽ NSS വളണ്ടിയർമാരെ കൊടുക്കാം എന്നുള്ളതാണ് നേരത്തെ ഓഫർ ചെയ്തിരുന്നത്. ആ NSS വളണ്ടിയർമാരുടെ സഹായത്തോടു കൂടി ഫോം കളക്ട് ചെയ്യാനും അത് അപ്ലോഡ് ചെയ്യാനൊക്കെയായിരുന്നു. പക്ഷേ ഇന്നത്തെ ക്യാമ്പുകൾ പരിശോധിച്ചാൽ ആ ക്യാമ്പുകളിലൊന്നും NSSന്റെ വളണ്ടിയർമാർ എത്തിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ BLOമാർക്ക് ഈ ഫോം വിതരണം ചെയ്യണം. അത് 15-ാം തീയതിക്ക് മുമ്പ് കൊടുക്കണമായിരുന്നു. ആ വിതരണം ചെയ്ത ഫോം അത് തിരിച്ചു വാങ്ങി അതിലെ വിവരങ്ങൾ കറക്റ്റാണോ എന്ന് പരിശോധിച്ച് 2002-ലെ വോട്ടർ പട്ടികയുമായി ഒത്തുനോക്കി അതിലെ വിവരങ്ങൾ കറക്റ്റാണോ എന്ന് പരിശോധിച്ച് അത് മൊബൈൽ ആപ്പിലേക്ക് എൻട്രി ചെയ്യേണ്ട ജോലി കൂടി BLOമാർക്കാണ്. ഈ മൊബൈൽ ആപ്പ് എന്ന് പറയുന്നത് വ്യക്തിപരമായി നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലിൽ തന്നെ വേണം അത് മൊബൈൽ ആപ്പുകൾ ഉപയോഗിക്കാൻ. ആ ആപ്പുകൾ ഒരുപക്ഷെ നമ്മൾ വ്യക്തിപരമായി വരുന്ന ഫോൺ കോളുകൾ, വ്യക്തിപരമായി വരുന്ന സന്ദേശങ്ങൾ, അതിനിടയിൽ വേണം ഈ ജോലി ചെയ്യാൻ. അപ്പോൾ BLOമാർക്ക് വലിയ സമ്മർദ്ദമുണ്ട്. ആ സമ്മർദ്ദം കൊടുക്കുന്ന BLO സൂപ്പർവൈസർമാരായിരിക്കും. BLO സൂപ്പർവൈസർമാരെ അവരുടെ ജോലിക്കിടയിൽ, അവർക്ക് ഓഫ് പോലും ഇല്ലാതെയാണ് ജോലി ചെയ്യുന്നത്. ആ ജോലിക്കിടയിൽ ഇത്തരത്തിൽ സബ് കളക്ടർമാരോ ജില്ലാ കളക്ടർമാരോ ഒക്കെ അവരെ സമ്മർദ്ദപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ഡിസംബർ മാസത്തിൽ അവർക്ക് അനുവദിച്ചു കൊടുത്തിരിക്കുന്ന സമയത്തിന് മുകളിൽ പോലും സമ്മർദ്ദമുണ്ട് എന്നുള്ളതാണ് BLOമാരുടെയൊക്കെ ശബ്ദ സന്ദേശങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്, VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. അമിത ജോലി ഏൽപ്പിച്ചതും അതിനെ ഒരു സമയപരിധി നിശ്ചയിച്ചതിലും ഈ BLOമാർ കടുത്ത ജോലി സമ്മർദ്ദം നേരിട്ടിരുന്നു എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഓരോ പ്രതികരണങ്ങളിൽ നിന്നും അത് കൂടുതൽ കൂടുതൽ വ്യക്തമാവുകയാണ്.